ഇന്ത്യയിലെ പ്രമുഖ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ ശൃംഖലയായ ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സൗജന്യ തൊഴിൽ മേള സംഘടിപ്പിച്ചു. ജിടെക്കിന്റെ 280-ാമത് തൊഴിൽ മേളയാണ് കാസർഗോഡ് ജിടെക്കിൽ നടന്നത്. 22-ഓളം പ്രമുഖ കമ്പനികൾ പങ്കെടുത്ത തൊഴിൽ മേളയിൽ നിരവധി ഉദ്യോഗാർത്ഥികളാണ് എത്തിയത്. ഇന്ത്യയിലെ പ്രമുഖ കമ്പ്യൂട്ടർ വിദ്യാഭ്യാസ ശൃംഖലയായ ജിടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷൻ സൗജന്യ തൊഴിൽ മേള സംഘടിപ്പിച്ചു. ജിടെക്കിന്റെ 280-ാമത് തൊഴിൽ മേളയാണ് കാസർഗോഡ് ജിടെക്കിൽ നടന്നത്. രാവിലെ 9:30 മുതൽ വൈകിട്ട് 4 മണിവരെ നടന്ന മേളയിൽ കല്യാൺ silks, Shobhika weddings, Trinity silks works private limited, Tata automobiles, Kerala tourism development society, ദാങ്കുറ digital, എംമാർക്ക് Motors private limited തുടങ്ങിയ 22-ഓളം കമ്പനികൾ പങ്കെടുത്തു. കമ്പനികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷനും അനുബന്ധ സേവനങ്ങളും തികച്ചും സൗജന്യമായിരുന്നു. +2, ഡിഗ്രി, PG തുടങ്ങി ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും നാല് അഭിമുഖങ്ങളിൽ വരെ പങ്കെടുക്കുവാനുള്ള സംവിധാനമായിരുന്നു ഒരുക്കിയത്. 450-ഓളം ഉദ്യോഗാർത്ഥികൾ തൊഴിൽമേളയിൽ പങ്കെടുത്തു. കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
ജി ടെക് കമ്പ്യൂട്ടർ എഡ്യൂക്കേഷനാണ് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്. 500-ഓളം ഉദ്യോഗാർത്ഥികളും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ 22 കമ്പനികൾ അവർക്കാവശ്യമായ സ്റ്റാഫിനെ, വിദഗ്ധരെ ഇൻ്റർവ്യൂ ചെയ്ത് ഈ 500 ആളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ ഈ ജോബ് ഫെയറിലൂടെ നിരവധി കുടുംബങ്ങൾ രക്ഷപ്പെടാൻ പോവുകയാണ്. നിരവധി കുടുംബങ്ങളിലെ അടുക്കളയിൽ പുക ഉയരാൻ പോകുന്ന, നമുക്കെല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു സാഹചര്യം ഈ ജോബ് ഫെയറിലൂടെ ഉണ്ടാകുന്നു എന്നത് തീർച്ചയായും നമ്മെ വളരെ ആഹ്ലാദിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
ജിടെക് കാസർഗോഡ് മാനേജിംഗ് ഡയറക്ടർ കെ.വി.കെ. റാം അധ്യക്ഷത വഹിച്ചു. ജിടെക് കാസർഗോഡ് സെന്റർ മാനേജർ ഷീജ സ്വാഗതം പറഞ്ഞു. ജിടെക് admin office Calicut placement coordinator Naseef, Kannur Kasaragod district area support office manager Deepak Devdas, വിവിധ സെന്ററുകളിലെ ഡയറക്ടർമാരായ പ്രജിൻ, നൌഷാദ്, അനൂപ്, നിശാന്ത് എന്നിവർ ജോബ് ഫെയറിൽ പങ്കെടുത്തു. 42 ഉദ്യോഗാർത്ഥികൾക്ക് കമ്പനികൾ വിവിധ ഒഴിവുകളിലേക്ക് നേരിട്ട് നിയമനം നൽകി. 191 ഉദ്യോഗാർത്ഥികളെ അടുത്ത സെലക്ഷൻ ഇന്റർവ്യൂവിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായി യുവജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കിക്കൊടുത്തുകൊണ്ട് രാഷ്ട്ര പുനർനിർമ്മാണത്തിന് യുവജന ശാക്തീകരണം പരമാവധി സാധ്യമാക്കുകയാണ് തൊഴിൽ മേളകളിലൂടെ ജിടെക് എഡ്യൂക്കേഷൻ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ 25 വർഷങ്ങളായി കേരളത്തിലെ വിവിധ ജില്ലകളിലായി നടത്തിയ തൊഴിൽ മേളകളിലൂടെ ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്കാണ് ജിടെക് തൊഴിൽ നേടിക്കൊടുത്തത്. News bureau, Kasaragod.